അതേസമയം കാറിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, കാറിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തിരുവനന്തപുരം വഞ്ചിയൂരിലെ വെടിവയ്പിൽ ഇപ്പോൾ നിർണായകമായി ലഭിച്ചിരിക്കുന്ന ആകെയുള്ള ഒരു തെളിവ് അക്രമി എത്തിയ കാറിന്റെ ദൃശ്യങ്ങളാണ്. അക്രമി എത്തിയത് സിൽവർ നിറത്തിലുള്ള സെലേറിയോ കാറിലാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാറിന്റെ നമ്പർ വ്യാജമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കാറിന്റെ നമ്പർ പോലീസ് പരിശോധിച്ചപ്പോൾ തന്നെ ഈ നമ്പറിൽ മറ്റൊരു സ്വിഫ്റ്റ് കാറ് തിരുവനന്തപുരത്തെ പ്രദേശത്ത് ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളിൽ ഇനി വന്ന ആളിനെ കുറിച്ചുള്ള വിശദമായ അന്വേഷണം നടത്തും. ഏതായാലും ഈ പ്രദേശത്ത് എത്തിയത് ഒരു സെലേറിയോ കാറാണ്, സിൽവർ നിറമാണെന്നുള്ളത് വ്യക്തമാണ്. നാട്ടുകാരും നേരത്തെ അത് തന്നെയാണ് പറഞ്ഞിരുന്നത്. ആ പ്രദേശത്തിനടുത്തുള്ള ഒരു കെട്ടിടത്തിലെ CCTV ദൃശ്യങ്ങളാണ് ഈ പുറത്തു വന്നത്. ഏതായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു അന്വേഷണം നടത്തും. ഊർജിതമായ ഒരു അന്വേഷണം തന്നെ ഉണ്ടാകുമെന്നാണ് നേരത്തെയും ഇതിന് ഒരു മറുപടി ലഭിച്ചിരിക്കുന്നത്. ഏതായാലും സിറ്റി പോലീസ് കമ്മീഷണർ അടക്കം നേരത്തെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയത് കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഈ കുറ്റകൃത്യം ചെയ്ത ആളെ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം.
വിഷ്ണു, ഈ ഷിനിയുടെ ആരോഗ്യനിലയിൽ ഇപ്പോൾ പുരോഗതിയുണ്ടോ?
നേരത്തെ തന്നെ ഷിനിയുടെ ആരോഗ്യനില പുരോഗതി ഉണ്ട്. അതായത് പ്രത്യേകിച്ചും എടുത്തു പറയുന്നത് വലിയ ഗുരുതരമായ പരിക്കുകളില്ല. ചെറിയ രീതിയിലുള്ള ഒരു മുറിവാണ് കൈപ്പത്തിക്കുള്ളിലേറ്റത്. ഏതായാലും ആശുപത്രിയിൽ ചികിത്സ തുടരുന്നുണ്ട്. സ്വകാര്യ ആശുപത്രിയിൽ സുരക്ഷിതയായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്.
ശരി, വിഷ്ണു കരുണാകരനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.